ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവാം. എന്തൊക്കെയാണെന്നറിയാമോ? കുറച്ച് പയറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പയറും ഒരു കുഞ്ഞു കഷ്ണം കപ്പളങ്ങയും ദാ ഒരേത്തക്കായുണ്ട്, പിന്നെ ദാ കുറച്ച് കോവയ്ക്കയുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു എന്താ പറയണേ, ഒരു കൂട്ടൊലത്ത്, കൂട്ടൊലത്തെന്നും പറയാം, കൂട്ട് മെഴുക്കുവരട്ടി എന്ന് പറയാം. അപ്പം ഇനി ഇത് അരിഞ്ഞുകൊണ്ട് പറ്റും കേട്ടോ. അപ്പം കോവയ്ക്കയും പയറും കപ്പളങ്ങയും കൂടെ ഇട്ടു, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ഉപ്പിട്ടു, പിന്നെ ഏത്തക്ക അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിലിട്ടേക്കുക, അതും കൂടെ ചേർത്തു. ഈ ഒത്തിരി ഏതെങ്കിലും ഒരു കൂട്ടം കുറവാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ചെറിയൊരു പരിപാടി കേട്ടോ, ഒരു ട്രിക്കത് കണ്ടോ. ഇനി നന്നായിട്ട് ഈ കല ഇതിലിരുന്ന് തന്നെ തിളച്ചിട്ട് പിന്നെ ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാന്താരി മുളക് ഇതാ ചതച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ കരിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അണ്ട് ഇനി മെഴുക്കുവരട്ടിക്ക് ചെയ്യുമ്പോൾ കറിവേപ്പ് ഇതിടണ്ടല്ലോ, എരിവ് കിട്ടും. അപ്പോൾ നന്നായിട്ട് വേവട്ടെ കേട്ടോ. വെന്തൊന്ന് ഒരു ഇതൊരു കുഴമ്പ് പോലെ ആവണം, എന്നാലാണ് ഇതിന് ടേസ്റ്റ് വരത്തുള്ളൂ. ചോറിന് കൂട്ടാൻ നല്ല സുഖമുള്ള കറി കേട്ടോ. അപ്പോൾ കോവയ്ക്ക, പയറ്, കപ്പളങ്ങ, കായ. അപ്പോൾ ഓക്കെ, വേവട്ടെ കേട്ടോ. അങ്ങനെ ദേ ഇത് വെന്തു കേട്ടോ. ഇച്ചിരി വെള്ളമുണ്ട്, അത് നമുക്ക് ഒലത്തുമ്പോൾ വറ്റിക്കാം. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, നല്ലോണം ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. രാവിലെ ഇടിഞ്ചക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്, അപ്പോൾ തോട്ടി കെട്ടിയപ്പോൾ എത്തണില്ല. പിന്നെ എനിക്ക് കുടപ്പന ഒലത്താന്ന് വെച്ചു. പറമ്പ് മുഴുവൻ നടന്നപ്പോൾ തേങ്ങയും കിട്ടിയില്ല. അപ്പോൾ അതൊക്കെ ഇനി നാളത്തേക്ക് ഒലത്താന്ന്. അപ്പോൾ പിന്നെ കിട്ടിയ സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒലത്തണത് കണ്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ചിട്ട് ഞാൻ ഇതൊന്ന് മൂപ്പിക്കട്ടെ കേട്ടോ. പിന്നെ ഇന്ന് നല്ല വെള്ളക്കടലയുണ്ട്, പിന്നെ നല്ല ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്, വെജിറ്റബിൾ ഉപ്പുമാവ്, കപ്പളങ്ങയൊക്കെ ചേർത്താ കേട്ടോ. ഇതിൻ്റെ ഒരു ദിവസം വീഡിയോ ഇടാം, എന്നൊക്കെ വീഡിയോ ഇടണമെന്ന് ചില ദിവസം മൂട് തോന്നിയാൽ മാത്രമേ വീഡിയോ ഇടുള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് ഇടട്ടെ കേട്ടോ. ഇട്ട് നന്നായിട്ട് മൂപ്പിക്കണം. ഈ ഏത്തക്ക ഉള്ളപ്പോൾ വെളുത്തുള്ളി നല്ലോണം ചേർക്കണം കേട്ടോ. ഇങ്ങനെ ഗ്യാസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഞാൻ കാന്താരി മുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് വേവിച്ച് കാന്താരി മുളക് ചേർത്ത് വേവിച്ചേക്കണാനും ഇനി എരിവ് പ്രത്യേകം ചേർക്കണ്ട. ഇത് നന്നായിട്ട് മൂക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതേ മെഴുക്കുവരട്ടി റെഡി. അപ്പോൾ പിന്നെ മൂത്ത് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടു. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ തെളിയണ വരെ വയ്ക്കുക. അപ്പോൾ ഒരു നല്ല ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. ഞാൻ എല്ലാ പച്ചക്കറികളും നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറിയല്ലോ, വിഷമൊന്നും ചേർക്കാത്ത, ഒരു കീടനാശിനി പോലും അടിക്കാത്ത കുറേ പച്ചക്കറികൾ. ഇതെല്ലാം കൂടെ കൂട്ടി ഒരു തോരൻ. ഇതിന് വെച്ച് തേങ്ങയും കൂടി ഇട്ട തോരനാവും. ഞാൻ പക്ഷേ എനിക്ക് മെഴുക്കുവരട്ടി ഇഷ്ടം. ഏത്തക്കായ ചെല്ലുമ്പോൾ മെഴുക്കുവരട്ടിക്കാണ് ടേസ്റ്റ് കൂടുതൽ. Okay, bye bye. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഇങ്ങനെ എന്തെങ്കിലും വെട്ടിക്കൂട്ടൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഓക്കെ.